അസ്സലാമു അലൈക്കും, ഗുഡ് ഈവനിങ്. റമദാൻ വ്രതാനുഷ്ഠാനം ഈ വർഷം ഒരാഴ്ച പിന്നിട്ടിരിക്കുകയാണല്ലോ. തൈറോയിഡ് സംബന്ധമായ അസുഖങ്ങൾ വളരെ കോമൺ ആയിട്ട് ഇന്ന് കമ്മ്യൂണിറ്റിയിൽ കണ്ടുവരുന്നുണ്ട്. തൈറോയിഡ് രോഗികൾക്ക് വ്രതാനുഷ്ഠാനത്തിൽ ശ്രദ്ധിക്കേണ്ടതായിട്ട് പ്രത്യേകിച്ച് വല്ലതുമുണ്ടോ? തൈറോയിഡ് സാധാരണഗതിയിൽ തൈറോയിഡിൽ കണ്ടുവരുന്ന മൂന്ന് തരം അസുഖങ്ങളാണ്. ഒന്ന് ഹൈപ്പോ തൈറോയിഡിസം, ഒന്ന് ഹൈപ്പർ തൈറോയിഡിസം, പിന്നെ തൈറോയിഡ് മുഴകൾ. തൈറോയിഡ് മുഴകൾ സ്വാഭാവികമായിട്ടും റമദാൻ വ്രതാനുഷ്ഠാനമായിട്ട് പ്രത്യേകിച്ചൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. കാരണം പലരിലും മരുന്നുകളുടെ ഉപയോഗമൊന്നുമില്ല. ഹൈപ്പർ തൈറോയിഡിസം നിയന്ത്രണത്തിലാണെങ്കിൽ സാധാരണഗതിയിൽ മരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നിയന്ത്രണത്തിൽ വെച്ചിട്ടുണ്ടാവുക. അങ്ങനെയുള്ളവർക്ക് ആ മരുന്നുകൾ തുടർന്ന് തുടരാവുന്നതേ ഉള്ളൂ. ഹൈപ്പർ തൈറോയിഡിസം. ഹൈപ്പോ തൈറോയിഡിസം പ്രത്യേകിച്ച് തൈറോക്സിൻ കൂട്ടത്തിൽപ്പെട്ട മരുന്നുകൾ കഴിക്കുന്ന തൈറോയിഡ് രോഗികൾ, ഇതിലുള്ളൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ തൈറോക്സിൻ മരുന്നുകൾ എപ്പോഴും അത് ശരിയായ രീതിയിൽ അബ്സോർബ് ചെയ്യണമെങ്കിൽ വെറും വയറ്റിൽ കാലി വയറ്റിൽ രാവിലെ തന്നെ കഴിക്കണം. അത് കഴിച്ചു കഴിഞ്ഞ് അരമണിക്കൂറിനകം ഭക്ഷണം പാനീയങ്ങളൊന്നും പാടില്ല. ഇങ്ങനെ സാധാരണ ഉണ്ടാകുന്ന ഈ തൈറോയിഡ് രോഗികൾക്ക് ഉണ്ടാകുന്ന സംശയം റമദാൻ വ്രതം അനുഷ്ഠിക്കുമ്പോൾ ഇത് ഏത് സമയത്ത് കഴിക്കും എന്നതാണ്. സാധാരണ രാവിലെയാണ് ഈ ഗുളിക കഴിക്കേണ്ടത്, തൈറോക്സിൻ കൂട്ടത്തിലുള്ള മരുന്നുകൾ. അത് വെറും വയറ്റിൽ തന്നെ കഴിക്കണം. അത് കഴിച്ചു കഴിഞ്ഞ് അരമണിക്കൂർ കഴിയാതെ ഭക്ഷണ പാനീയങ്ങളെല്ലാം ഒന്നും പാടില്ല. അങ്ങനെ കൃത്യമായിട്ട് ഇങ്ങനെ ഉപയോഗിച്ചാൽ മാത്രമേ തൈറോക്സിൻ ഗുളികകൾ അബ്സോർബ് ചെയ്ത് അതിൻ്റെ പൂർണ്ണമായ ഇഫക്റ്റ് നമുക്ക് കിട്ടുകയുള്ളൂ. അതേസമയം നോമ്പ് അനുഷ്ഠിക്കുന്നവരുടെ ഒരു പ്രധാന സംശയമാണ് ഈ തൈറോക്സിൻ എപ്പോൾ കഴിക്കുമെന്നത്. ഏറ്റവും നല്ല സമയം അത്താഴത്തിന് രാവിലെ എണീച്ച ഉടനെ ഈ തൈറോക്സിൻ ടാബ്ലറ്റ്സ് കഴിക്കുന്നതാണ്. അത് കഴിച്ച ശേഷം രാവിലത്തെ അത്താഴം ഒരു അരമണിക്കൂറെങ്കിലും കഴിഞ്ഞേ കഴിക്കാവൂ. അതിനിടയ്ക്ക് ഭക്ഷണം വേറൊന്നും കഴിക്കാൻ പാടില്ല. ഇനി അഥവാ നിങ്ങൾക്ക് ഈ തൈറോക്സിൻ ഗുളിക കഴിക്കാൻ സമയം കിട്ടിയില്ല, ഒരു അരമണിക്കൂർ ഗ്യാപ്പ് ഇല്ല എന്ന് തോന്നുകയാണെങ്കിൽ, നിങ്ങൾ അന്ന് മരുന്ന് കഴിച്ചിട്ടില്ലെങ്കിൽ എന്ത് ചെയ്യണം? അടുത്ത ദിവസം രണ്ട് ഗുളിക, അത് രണ്ട് ദിവസം കൂടി കൂട്ടി കഴിച്ചിട്ട് അരമണിക്കൂർ ഗ്യാപ്പ് ഇട്ടിട്ട് അത്താഴം കഴിക്കുക. അപ്പോൾ ഇത് തൈറോക്സിൻ ടാബ്ലറ്റ്സ് നിങ്ങളുടെ നല്ല നിയന്ത്രണത്തിലിരിക്കുന്ന സമയമാണെങ്കിൽ എപ്പോഴും തൈറോക്സിൻ ടാബ്ലറ്റ്സ് നമുക്ക് കോമ്പൻസേറ്റ് ചെയ്യാം. ഒരു ദിവസം മിസ്സായി കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ ഒന്ന് എക്സ്ട്രാ കഴിച്ചിട്ട് അത് കോമ്പൻസേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഇത് വലിയ ഹാഫ് ലൈഫുള്ള ടാബ്ലറ്റ്സ് ആണ്. അതേപോലെ തന്നെ മരുന്ന് കഴിച്ച് അരമണിക്കൂർ കഴിയാതെ അത്താഴം കഴിക്കാനും പാടില്ല.